അങ്ങനെ എന്തുകൊണ്ടാണ് ശരിയാക്കാൻ നോക്കുന്നത്? എന്തുകൊണ്ടാണ്? തെറ്റായിട്ടിരിക്കുന്നതുകൊണ്ടാണ്. ശരിയാക്കാൻ നോക്കുന്നവർ തെറ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പം ശരിയാക്കണമെങ്കിൽ എവിടെ നോക്കണം? അവനവന്റെ തെറ്റ് തിരുത്തണം, അവനവന്റെ ബുദ്ധിമുട്ട്, എല്ലാ ചെറിയ ചെറിയ വേദനകളും, എല്ലാ ചെറിയ വേദനകളും നമ്മളിലുള്ള കണ്ടാമിനേഷനാണ്, വേണ്ടാത്തതിൻ്റെ ലക്ഷണമാണ്, നമ്മളിൽ വേണ്ടാത്തതിൻ്റെ ലക്ഷണമാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് എടുത്തു കളയണം, കൃത്യമായിട്ട് എടുത്തു കളയണം. അപ്പം ചെറിയ ചെറിയ അസ്വസ്ഥത നമ്മളിലുള്ളത് എടുത്തു കളയുമ്പോൾ തീർച്ചയായിട്ടും നെട്ടല് നിവർന്നു വരണം. നമ്മുടെ നെട്ടല് നിവർത്തിക്കൊണ്ടുവന്ന് എക്സ്പാൻഷൻ കോൺട്രാക്ഷനോട്ട് കണക്ട് ആയി കഴിഞ്ഞാൽ എന്നാൽ മാത്രമേ നമ്മളെ ശരീരം ശുദ്ധി ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ശരീരം ശുദ്ധി ചെയ്തെടുക്കണം, നമ്മളുടെ അനുഭവത്തിൽ കൊണ്ടുവരണം. എൻ്റെ ശരീരം എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, എന്നിലുള്ളത് എന്താണോ അത് അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെ ജീവിക്കുന്നത്? പിന്നെ ജീവിക്കാൻ പറ്റത്തില്ല. എന്നിലെന്താ ഉള്ളത് അത് അനുഭവിക്കുന്നതാണ് എൻ്റെ ജീവിതം, അല്ല വേറെ ഒന്നുമല്ല. എന്നെ നന്നായിട്ട് നിലനിർത്തി കൊണ്ടുപോകുന്നതാണ് ജീവിതം. എന്നെ നിലനിർത്തുന്നിടത്താണ് കാര്യമിരിക്കുന്നത് കാര്യമിരിക്കുന്നത്. എന്നെ എനിക്ക് നിലനിർത്താൻ പറ്റുന്നില്ലെങ്കിൽ ഒരു കാര്യമില്ല. എന്നെ എനിക്ക് നിലനിർത്താൻ പറ്റുന്നില്ലെങ്കിൽ ഒരു കാര്യമില്ല. അപ്പോൾ വളരെ സൂക്ഷ്മമായിട്ട് ചെറിയ ചെറിയ അസ്വസ്ഥതകൾ ആദ്യം കണ്ടെത്തി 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 സാവകാശം നിർവീര്യം ചെയ്ത് നിർവീര്യം ചെയ്ത് തുടർന്നു കൊണ്ടിരിക്കുമ്പോൾ തെളിച്ചം കൂടി കൂടി വന്നുകൊണ്ടേയിരിക്കും. തെളിച്ചം കൂടാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല, ഒരു നിവൃത്തിയില്ല. തെളിച്ചം കൂടിയേ പറ്റത്തുള്ളൂ. തെളിഞ്ഞു തെളിഞ്ഞു വരണം. ആ തെളിഞ്ഞു വരണമെന്നുണ്ടെങ്കിൽ പണിയെടുക്കണം. നട്ടല് നട്ടല് നിവർത്തിക്കൊണ്ട് വരണം. നട്ടല് നമ്മളെ നിവർത്തണം. അപ്പോൾ ബോധം വന്നേ പറ്റത്തുള്ളൂ, ബോധത്തിൽ വന്നേ പറ്റത്തുള്ളൂ. അപ്പോൾ ബോധമെന്ന് പറയുന്നത് നമ്മൾ നമ്മളായിട്ട് നിലനിൽക്കുന്ന അവസ്ഥ നമ്മുടെ അനുഭവത്തിൽ തെളിഞ്ഞു വരുന്നതാണ് ബോധം. ബോധമെന്ന് പറയുന്നത് നമ്മൾ നമ്മളായിട്ട് നിലനിൽക്കുന്ന ചിന്തയല്ല. ഒരു പുസ്തകവും നമ്മുടെ സമൂഹം പഠിപ്പിക്കുന്ന ഒരു കാര്യത്തിനും ഒരു പ്രസക്തിയില്ല. സമൂഹം പഠിപ്പിക്കുന്ന ഒരു കാര്യത്തിനും ഒരു പ്രസക്തിയില്ല. നിലനിൽക്കുന്ന അവസ്ഥ തെളിച്ചു കൊണ്ടുവരുന്നിടത്താണ് കാര്യം ഇരിക്കുന്നത്. സമൂഹം എന്ത് പഠിപ്പിച്ചിട്ടുണ്ട്, അവിടെ അത് പറഞ്ഞിട്ടുണ്ട്, ഇത് പറഞ്ഞിട്ടുണ്ട്, ഒരു കഥയില്ല. നമുക്ക് കൃത്യമായിട്ട് കൃത്യമായിട്ട് അവനവനെ തുടർച്ചയായിട്ട് അനുഭവിച്ചു പോകാൻ സാധിക്കുന്നുണ്ടോ, അത് മാത്രമേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിൻ്റെ സവിശേഷതയായിട്ട് അതേ ഉള്ളു, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. വേറെ എന്ത് കിട്ടിയിട്ടൊരു കാര്യമില്ല. ഇപ്പം എത്രത്തോളം നന്നായിട്ട് അനുഭവിക്കാൻ പറ്റുന്നു, അപ്പം നിവർന്ന് വന്നേ പറ്റത്തുള്ളൂ. നട്ടെല്ല് നിവർത്താതെ ഒരു രക്ഷയില്ല. നട്ടെല്ല് വളഞ്ഞു നിൽക്കുന്നവന് മദ്യപാനം, പുകവലി, അശ്ലീലം, വേണ്ടാത്ത കാര്യത്തിൻ്റെ പുറകെ പോകും, തല്ലുപിടുത്തം, അടി, വഴക്ക്, പൊളിറ്റിക്സ്, ഇതൊക്കെ നിവർന്ന് നിൽക്കാത്തതുകൊണ്ടാണ്. കാരണം നമുക്കിവിടെ വലിയ രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊന്നും വലിയ ആവശ്യമൊന്നുമില്ല, ആവശ്യമില്ല. രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ടൊന്നും അല്ല രാജ്യത്തിൻ്റെ വ്യവസ്ഥ നന്നായിട്ട് നിൽക്കുന്നത്. കാരണം ഓരോ വ്യക്തിയും അവനവനെ വ്യക്തമായിട്ട് തിരിച്ചറിയുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും വേണ്ട കാര്യം എന്താണെന്ന് അറിയാം. എല്ലാവർക്കും വേണ്ടത് ഒന്ന് തന്നെയാണ്. അല്ലാണ്ട് രാഷ്ട്രീയം രാഷ്ട്രീയക്കാർ പ്രവർത്തിച്ചിട്ടൊന്നുമല്ല നമ്മുടെ രാജ്യത്ത് സമാധാനം ഉണ്ടാകണം. സമാധാനം നഷ്ടപ്പെടുന്ന അവർ പ്രവർത്തിച്ചിട്ടാണ്. മനസ്സിലായി? അത്രയേ ഉള്ളൂ. രാജ്യത്തിൻ്റെ സമാധാനം രാജ്യത്തിൻ്റെ ഉള്ളിൽ താ താമസയോഗ്യമല്ലാതാക്കുന്ന രാഷ്ട്രീയക്കാരാണ്, അതിൽ വേറെ ആരുമില്ല. ആ രാഷ്ട്രീയവും മതവും ഇത് രണ്ടുമാണ് മനുഷ്യനെ പിടിച്ചിരിക്കുന്ന പ്ലേഗ്. മനസ്സിലായി? മതവിശ്വാസവും ഈ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും. കാരണം രാഷ്ട്രീയ പ്രവർത്തനം വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. കാരണം അവിടെ എല്ലാവർക്കും വേണ്ടത് എന്താണ്? എല്ലാ മനുഷ്യർക്കും വേണ്ടത് എന്താണ്? വളരെ വ്യക്തമായിട്ടറിയാം. വെള്ളം വേണം, അല്ലേ? വായു വേണം, ഭക്ഷണം വേണം, ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ വേണം, അല്ലേ? അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഒരു കാര്യമില്ല. എല്ലാ മനുഷ്യർക്കും ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉള്ളതാണ് സൗകര്യം, അല്ലാണ്ട് ഇല്ലാത്തതല്ല. ഇല്ലാത്തൊരു സൗകര്യം ആർക്കും ഉണ്ടാക്കിക്കൊണ്ടുവരാൻ പറ്റത്തില്ല. ഇതെല്ലാം ഇവിടെ ഉള്ള സൗകര്യങ്ങളാണ്. ഉള്ളതാണ് നമ്മൾ അനുഭവിക്കുന്നത്, അല്ലാണ്ട് ഇല്ലാത്ത ഒന്നും ആർക്കും അനുഭവിക്കാൻ പറ്റത്തില്ല. അപ്പൊ ദാരിദ്ര്യം ആർക്കും ഇല്ലാത്തതാണ്. ദാരിദ്ര്യം എങ്ങുമില്ല. മനുഷ്യന്റെ ചിന്തയിലാണ് ദാരിദ്ര്യം ഉണ്ടാക്കിക്കൊണ്ടുവരികയാണ്. ഈ മതവിശ്വാസത്തിന്റെ തട്ടിപ്പിൽ നിന്നാണ് ഈ ദാരിദ്ര്യം ഉണ്ടാകുന്നത്. മതമാണ് ദാരിദ്ര്യത്തിന് കാരണം. മനസ്സിലായോ? ദൈവവിശ്വാസമാണ് ഈ ദാരിദ്ര്യത്തിന് കാരണം. കാരണം നമ്മളുള്ളവനെ ഉള്ളത് എങ്ങനെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതാണ് ആ വ്യക്തിയുടെ ജീവിതം. എന്തിനെ സമ്പന്നനാകണമെന്ന് തന്നെ പറയണത് എന്തിനാണ്? അങ്ങനെ ഒരു ഭാഗം ആവശ്യമില്ല. സമ്പന്നനാകണമെന്ന് പോലും പറയേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മളായിട്ടിരുന്നാൽ മതി. മനസ്സിലായോ? നമ്മൾ നമ്മളായിട്ടിരുന്നാൽ മതി. നമ്മളിലുണ്ടാകുന്ന അനുഭവമാണ് നമ്മളെ നിലനിർത്താനായിട്ട് ഇടയാക്കുന്നത്. അപ്പോൾ നമ്മളെ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ദാരിദ്ര്യം, രോഗം, ദുഃഖം, മതം, ഉയർന്ന ജാതി, കുറഞ്ഞ ജാതി, ഇതെല്ലാം വരുന്നത്. ഏത് ജാതിയായാലും എന്താണ് ഈ ജാതി എന്നൊക്കെ പറഞ്ഞാൽ ആരാണ് പറയുന്നത്? കടലാസിൽ എഴുതി ഉണ്ടാക്കിയ കുറിപ്പടിയാണ് ആ ജാതിയാണ് ഈ ജാതിയാണ്. കാരണം അവനവനെ അനുഭവിക്കുന്നിടത്ത്, ജീവനെ അനുഭവിക്കുന്നിടത്ത് എന്ത് ജാതി, എന്ത് ജാതി? ഈ ഉയർന്ന ജാതി എന്ന് പറയണവനും കുറഞ്ഞ ജാതി എന്ന് പറഞ്ഞവനും വെള്ളം എല്ലാവരും ഒരുപോലെയാണ് കുടിക്കുന്നത്. അപ്പൊ വെള്ളം കുടിക്കുന്ന ഒരു ജാതി മനുഷ്യൻ, ഭക്ഷണം കഴിക്കുന്ന ഒരു ജാതി മനുഷ്യൻ, എല്ലാ മനുഷ്യരും ഒരേ ജാതിയാണ്. തന്നെത്താൻ ചിന്തിക്കുകയാണ് ഞാൻ എന്താണ്ട് ഉയർന്ന ജാതിയാണ്, ചിന്തിച്ച് ഉണ്ടാക്കുന്നതാണ് ഇതെല്ലാം. മനസ്സിലായി? വിശ്വാസത്തിൽ നിന്നുണ്ടാകുന്നതാണ് ഇതെല്ലാം. ഇതെല്ലാം വിശ്വാസം. ഞാൻ ഉയർന്ന ജാതിയാണെന്നുള്ളത് എൻ്റെ ഒരു വിശ്വാസമാണ്. ഞാൻ നിന്നേക്കാൾ കേമനാണെന്നുള്ളത് എൻ്റെ ഒരു വിശ്വാസമാണ്.
വെറും വിശ്വാസം. നമ്പർ വൺ തട്ടിപ്പാണ്. നമ്മൾ തന്നെ നമ്മളെ പറ്റിക്കുക. ഞാൻ ഉയർന്ന ജാതിയാണെന്ന് വിചാരിക്കുന്നവൻ അവൻ കിടന്ന് പാടുപെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവൻ്റെ ജീവിതം അവൻ അനുഭവിക്കുന്നൊന്നുമില്ല, അവൻ കഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ അവനവനായിട്ടിരിക്കുന്നതിന് ഉയർന്നതെന്നോ താഴ്ന്നതെന്നോ ഒന്നുമില്ല. അവനവനായിട്ടിരിക്കുന്നതിന് ഉയർന്നതുമില്ല താഴ്ന്നതുമില്ല. എന്താണോ ഞാൻ അതങ്ങനെയാണ്, സൃഷ്ടിക്കപ്പെട്ടത് ഇങ്ങനെയാണ്. അതുകൊണ്ട് നമ്മൾ സമൂഹത്തിൽ പരിശോധിക്കുമ്പോൾ നമ്മൾക്ക് ഇപ്പം ഏറ്റവും കൂടുതൽ സമൂഹത്തിൽ മനുഷ്യനെ നശിപ്പിക്കുന്നത് രാഷ്ട്രീയ ബോധവും ഈ രാഷ്ട്രീയക്കാരും മതവിശ്വാസവും രണ്ടാണ്. വിശ്വാസത്തിലിരിക്കുന്നവനും നശിക്കുന്ന, രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇറങ്ങി തിരിച്ചിരിക്കുന്നവനും നശിച്ചുകൊണ്ടിരിക്കുന്നത്. അവനാണ് നശിക്കുന്നത്, നമ്മളല്ല. ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങുന്ന ആൾക്കാർ അവർ സ്വയം നശിക്കുന്ന ആൾക്കാരാണ്. കാരണം രാജ്യം നന്നാക്കാനെന്നും പറഞ്ഞാൽ വെറും കപടതരാ. രാജ്യം നന്നാക്കേണ്ട കാര്യമൊന്നുമില്ല. രാജ്യം ഏത് രാജ്യമാണ് നന്നാക്കാൻ പോകുന്നത്? ഏത് രാജ്യമാണ് നശിച്ചിരിക്കുന്നത്? അങ്ങനെ ഒരു രാജ്യം നശിച്ചൊരു രാജ്യമില്ല. നമ്മളെങ്ങനെയാണ് വൃത്തിയായിട്ട് സഹകരിക്കുന്നത്, അവിടെയാണ് രാജ്യം ഉണ്ടാകുന്നത്. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് നമ്മൾ സഹകരിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ് രാജ്യം. അതിന് നശിക്കുന്ന ഒരു രാജ്യമില്ല. സഹകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവനവൻ നശിക്കുന്നത്. രാജ്യം ഒരിക്കലും നശിക്കത്തില്ല. രാജ്യം ഒരിക്കലും നശിക്കത്തില്ല. അങ്ങനെ നശിക്കുന്ന ഒരു രാജ്യമില്ല. ഓരോ മനുഷ്യരും പരസ്പരം സഹകരിക്കുമ്പോൾ ആ സഹകരണത്തിലാണ്, അവിടെയാണ് നല്ലൊരു രാജ്യം ഉണ്ടാകുന്നത്. മനസ്സിലായോ? നല്ലൊരു ദേശമുണ്ടാകുന്നത്. നല്ല ദേശമെന്ന് പറയുന്നത് എന്താണ്? നമുക്ക് പരസ്പരം സഹകരിക്കുമ്പോൾ സംഭവിക്കുന്നതാണ് നല്ല ദേശം. നല്ല വീട് എന്ന് പറയുന്നത് എന്താണ്? അവിടെയുള്ള മനുഷ്യർ പരസ്പരം സഹകരിക്കുമ്പോൾ നല്ലൊരു വീടായി, അല്ലേ? നല്ല ജീവിതമായി. എവിടെയാണ് നല്ല വിധത്തിൽ നിലനിൽക്കുന്ന അവസ്ഥയുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്നത്, അവിടെ സർവ്വതും മംഗളമാണ്. അങ്ങനെ നല്ല രാജ്യമൊന്നും ആർക്കും ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ മിഥ്യാധാരണയാണ്. മനസ്സിലായി? ഞങ്ങളാണ് ഈ രാജ്യം നന്നാക്കിയത്, അങ്ങനെയില്ല. എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുമ്പോൾ അവിടെ ഒരുമിച്ച് നിന്ന് എന്തെല്ലാം ചെയ്യണം? ഒരുമ തന്നെ, ഒരുമിക്കുക എന്നുള്ളതാണ് ആവശ്യം. കാരണം ഒരുമ മാത്രമേ ഉള്ളൂ. മറ്റാളെ എതിർക്കുന്നിടത്ത് ജീവിതമില്ല. ഒരുമയിൽ മാത്രമേ മനുഷ്യന് നിലനിൽക്കാൻ പറ്റത്തുള്ളൂ. ഇനി പ്രത്യേകിച്ച് ആരും ആരെയും പഠിപ്പിക്കണ്ട. ബലം പിടിച്ച് അടിച്ചു പിടിച്ചൊന്നുമല്ല. നീതിബോധം, നീതിബോധം എന്ന് പറയുന്നത് ഒരു വ്യക്തി വ്യക്തിയായിട്ട് സജീവമായിട്ട് നിലനിൽക്കുന്ന ഭാഗം എന്താണോ അവിടെയാണ് നീതിബോധം ഉണ്ടാകുന്നത്. എനിക്കുള്ളതുപോലെ തന്നെയാണ് മറ്റുള്ളവർക്കുമുള്ളത്. അവിടെ സഹകരണം, സഹകരണം നമ്മുടെ അടിസ്ഥാനമാണ്. അവിടെ ഇപ്പൊ തട്ടിപ്പറിയോ പിടിച്ചു പറിയോ ഒന്നുമില്ല, ഇല്ല, ഒന്നുമില്ല. നമുക്ക് രാജ്യസ്നേഹമൊന്നും പറഞ്ഞ് ഭയങ്കര വലിയ ബലം പിടിക്കേണ്ട കാര്യമൊന്നുമില്ല, എൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം നമ്മൾ നമ്മളായിട്ടിരിക്കുന്ന അവസ്ഥയെ തെളിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇനി സ്നേഹമുണ്ടെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ തെളിച്ചം മാത്രമേ ഉള്ളൂ. ഞാൻ സ്നേഹിക്കുന്നു, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇറക്കി വിട്ടിട്ടാണ് ആൾക്കാർ വേർതിരിക്കുന്നത്. അവന് സ്നേഹമില്ല, ഏ അവന് തെളിച്ചം, എന്നെ പോലെ തന്നെ അവന് തെളിച്ചം ഉണ്ടാകാനുള്ള അവസരം. അവന് സ്നേഹമില്ലെന്ന് പറഞ്ഞ് അവനെ വിധിക്കുകയാണ് ചെയ്യുന്നത്. അവൻ അവനായിട്ടിരിക്കട്ടെ. അവൻ അവനായിട്ടിരിക്കുമ്പോൾ അവിടെ സ്നേഹമോ ഇങ്ങനെയുള്ള ഡയലോഗുകളൊന്നും ആവശ്യമില്ല.
ഒരു മിനിറ്റ്.
ഓക്കെ.